ഈ കൗള സമ്പ്രദായവും താന്ത്രികവും സാർ ഇതെന്താണ് ശരിക്കും? ഈ നമ്മുടെ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം കൗള സമ്പ്രദായത്തിൽ പോകുന്നതെന്ന് പറയുന്നുണ്ട്. എനിക്ക് പൂർണ്ണമായിട്ടും അറിയില്ല, തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. ഈ പല ജ്യോതിഷന്മാരും കൗള സമ്പ്രദായത്തിനെ കുറിച്ച് ആധികാരികമായി സംസാരിച്ചിട്ടുണ്ട്. അതൊന്ന് നമ്മുടെ പ്രേക്ഷകരിലേക്ക് സാർ ഒന്ന് പറയാമോ?
ഈ മനുഷ്യൻ്റെ പ്രാരബ്ധത്തെ ആശ്രയിച്ച്
ആ
മനുഷ്യന് ഒരു സങ്കല്പകൽപ്പത്തിന് പരമേശ്വര, നമുക്ക് അതീതമായിട്ട് ഒരു ശക്തിയുണ്ടെന്നും ആ ശക്തിയെ ആരാധിക്കുന്ന സമ്പ്രദായത്തിൽ ഈ പണ്ട് കാലത്ത് താന്ത്രികമൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ആ ആ ആ ആ
ഒരു കാലഘട്ടത്തിൽ സങ്കല്പകൽപ്പത്തിന് പരമേശ്വര, സ്വയം സങ്കല്പിക്കുക, ഒരു ദേവനാണെന്ന് സങ്കല്പിക്കുക, അവിടെ വിളക്ക് കത്തിക്കുക, ശിലയിട്ട് സങ്കല്പിക്കുക, ഇങ്ങനെയൊക്കെ മരച്ചുവട്ടിൽ വിളക്ക് കത്തിക്കുക, മരത്തിനെ ആശ്രയിക്കുക, മരത്തിനെ പൂജ കഴിക്കുന്ന സമ്പ്രദായം ഉണ്ടാകുക, ഇങ്ങനെയൊക്കെ ഒരു സമ്പ്രദായം പണ്ട് കാലത്തുണ്ടായിരുന്നു.
ആ അതെ അതെ
അതായത് കൗള സമ്പ്രദായം എന്ന് പറയുന്നത് ഒരു പ്രതിഷ്ഠാവിധാനമല്ല.
ആ ആ ആ ഓ ഓക്കെ.
അപ്പോൾ ഓച്ചിറ എന്ന് പറയുന്ന ഒരു പരബ്രഹ്മക്ഷേത്രത്തിൽ നമുക്കിപ്പോൾ രാവിലെ പോയി തൊഴാം, രാത്രി ഒന്നര മണിക്ക് പോയി തൊഴാം,
ആ ആ ആ
എട്ട് മണിക്ക് പോയി തൊഴാം, രണ്ട് മണിക്ക് പോയി തൊഴാം.
ആ ആ
അവിടെ നേരമില്ല, കാലമില്ല, ക്ഷേത്രമില്ല, ആചാരമില്ല, ഒന്നുമില്ല.
ആ ആ
അവിടെ ഒരു നമ്മൾ പുതിയ സമ്പ്രദായത്തെ കുറേ ദീപാരാധനയും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത് മാത്രമേ ഉള്ളൂ.
ആ
ആക്ച്വലി ഒരു സമാധി സ്വഭാവത്തിലുള്ളതാണ് ഈ ശരിക്കും സാക്ഷാൽ പരബ്രഹ്മമാണ്.
ഉം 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 ഉം
അത് മോളിക്യൂൾ പവറാണ്. സൂപ്പർ. ഇപ്പോൾ ആറ്റം തിയറി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ വിഘടിക്കും തോറും ശക്തി വർദ്ധിക്കുന്ന സാധനമാണ് ആറ്റം തിയറി.
ഉം അതെ
അതാണ് സാക്ഷാൽ പരമശിവൻ. അദ്ദേഹത്തിന് രൂപമില്ല, ഭാവമില്ല, നിറമില്ല, വർണ്ണമില്ല, ആകൃതിയില്ല, വസ്ത്രമില്ല, വേഷമില്ല, ഒന്നുമില്ല.
അതെ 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 അതെ
അത് ഇരിക്കുന്നത് അങ്ങ് അത്യുംഗ ശൃംഗത്തിലാണ്, കൈലാസ പർവ്വതത്തിൻ്റെ അങ്ങ് ഏറ്റവും ടോപ്പ് മോസ്റ്റായിരിക്കുന്നത്.
അതെ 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 അതെ
അത് കാണിക്കുന്ന കൈലാസ പർവ്വതത്തിൻ്റെ മുകളിൽ ഇരിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ശരിക്കും നമ്മുടെ സഹസ്രാരത്തിലാണ് ലൈ നമ്മുടെ ശരീരത്തിൽ കുണ്ടലിനി എന്നൊരു ശക്തിയുണ്ടല്ലോ.
അതെ
ഈ കുണ്ടലിനി ലൈഫ് മെറ്റൽ ഫോഴ്സ് എന്നാണ് പറയുന്നത്. ആ സാധനം മൂലാധാരം ഏറ്റവും അടിഭാഗത്തായിരിക്കുന്നത്.
അതെ അതെ ഉം അതെ അതെ
അത് ഗണപതിയുടെ സ്ഥാനമാണ്. അതുകൊണ്ടാണ് ഗണപതിക്ക് മൂലാധാരം കൊടുത്തിരിക്കുന്നത്.
അതെ
അപ്പോൾ ആ കുണ്ടലിനെ റൈസപ്പ് ചെയ്ത് നമ്മൾ പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണായി എന്ന് പറയുന്നത്.
അതെ
എന്ന് പറയുന്ന പോലെ ആ സങ്കല്പത്തിൽ ആചരിക്കുക. നമ്മൾ ഏതൊരു ദേവതയെ സങ്കല്പത്തിൽ ആചരിക്കുക, ആ സങ്കല്പകൽപ്പത്തിൻ്റെ പരമേശ്വര.
ഉം ഉം
അതിന് രൂപവും ഭാവവും വർണ്ണവും ആകൃതിയും വേഷവും ഒന്നും വേണ്ട.
ഉം ഉം
നമ്മൾ സങ്കല്പിച്ച് പ്രാർത്ഥിക്കുക, സങ്കല്പിച്ച് നേദ്യം കൊടുക്കുക, എൻ്റെ ദേവനെ സങ്കല്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. അത് കൗള സമ്പ്രദായത്തിൻ്റെ ഒരു ഭാഗമാണ്.
ഓ ഓ അത് ഫലവത്താണോ?
ഫലവത്താണോ എന്ന് ചോദിച്ചാൽ ഒരു കാലഘട്ടം അതേ ഉണ്ടായിരുന്നുള്ളൂ.
ഓ ഓ
അത് കഴിഞ്ഞാണ് പിന്നെ താന്ത്രികമൊക്കെ വന്നിട്ടുള്ളത്. ഇപ്പോൾ പരശുരാമൻ്റെ ആഗമനത്തോടു കൂടിയാണ് കേരളത്തിൽ താന്ത്രികമൊക്കെ വന്നു തുടങ്ങിയത്.
ഓ ഓ
പ്രതിഷ്ഠ പരശുരാമൻ പ്രതിഷ്ഠിച്ചു എന്നൊക്കെ പറയുന്ന രീതിയിൽ.
ആ ആ ആ ആ ആ
അതിനു മുമ്പ് ഈ സമ്പ്രദായം മാത്രം കേരളത്തിലെന്നല്ല മറ്റ് പ്രദേശം, ഇപ്പം ആചാരതദ്ദേശം എന്ന് പറഞ്ഞാൽ വടക്കേ ഇന്ത്യയിലും ഇതൊക്കെ സങ്കല്പത്തിലുള്ള ആചാരങ്ങൾ മാത്രമേ ഉള്ളൂ.
ഉം ഉം ഉം
അപ്പോൾ അവിടെ എല്ലാം ഒരു ഡിവൈൻ ഡിവൈൻ പവർ നമ്മുടെ ആത്മശക്തി അനുസരിച്ചൊരു സങ്കല്പത്തിൽ ആചരിക്കപ്പെട്ടാൽ, ഒരു പന്ത്രണ്ട് കൊല്ലം ഒരു ദേവനെ സങ്കല്പിച്ച് തുടർച്ചയായിട്ടൊരു ഉപാധി വെച്ച് സങ്കല്പിച്ചാൽ ആ ഉപാധിയിലൊരു ചൈതന്യം വന്നിരിക്കും.
അവിടെ പ്രതിഷ്ഠയും മറ്റു കലശങ്ങളോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. അതിൽ ചൈതന്യമാണ്. അതൊരു കൗള സമ്പ്രദായമാണെങ്കിൽ കൃത്യമായ സമയം കണക്കാക്കി നല്ല ഉത്തമമായ മുഹൂർത്തം നോക്കി സ്ഥലശുദ്ധിയും മറ്റും ചെയ്ത് ഉത്തമമായൊരു ശ്രീകോവിൽ നിർമ്മിച്ച് തച്ചുശാസ്ത്രപ്രകാരം ശ്രീകോവിൽ നിർമ്മിച്ച് ശരീരമാകുന്ന ഒരു ക്ഷേത്രം നിർമ്മിച്ച് അതിലേക്കൊരു ബിംബ ഉപാധിയിലേക്ക് കലശയിക്കുന്ന കലശക്കുടത്തിലേക്ക് ജനനം മുതൽ മരണം വരെയുള്ള ഈ ആലുംകുഴയും മാവുംകുഴയും ഇട്ട് ആ ജനനം മുതൽ മരണം വരെ എന്ന് പറയുന്നതിൻ്റെ ഭൗതികമായ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള അനുഗ്രഹകല കൊടുക്കുന്നതിനായിക്കൊണ്ട് ആ ഒരു നൂൽ ബന്ധത്താൽ കെട്ടി ഒരു ഗർഭം, അതാ ഖലല ഖനന അങ്കുര അസ്ഥി ചേതന എന്നൊക്കെ ഒരു ഗർഭം എന്ന് പറഞ്ഞാൽ ഓരോ മാസത്തിലും ഓരോ അവസ്ഥയാണ്. അപ്പോൾ ആദ്യത്തെ മാസം കല ഈ ഖലല കൊഴുപ്പ് വരെയായിരിക്കും, പിന്നെ രണ്ടാമത്തെ മാസം കട്ടിയായിരിക്കും ഖന, അങ്കുര ആണും പെണ്ണും തിരിയുന്ന മൂന്നാമത്തെ മാസം. ഇപ്പോൾ ഖലല ഖനന അങ്കുര അസ്ഥി, നാലാം മാസം അസ്ഥിയൊക്കെ ഉണ്ടാവും, ചേതന ത്വക്ക്, ഇതൊക്കെ ഉണ്ടാകുന്നത്. അങ്ങനെ ഓരോ മാസത്തിലും ഓരോ അവസ്ഥ നമ്മുടെ ഗർഭത്തിലുണ്ടാവും എന്ന് പറയുന്ന പോലെ ഒരു ഗർഭമാണ് എന്ത്? ആക്ച്വലി ഒരു ജീവൻ സൂര്യനിൽ നിന്നും ചന്ദ്രനിൽ നിന്നും ഊർജാംശത്തെ സ്വീകരിച്ചിട്ട് ആ തൻ്റെ പ്രാണകലയും കൂടെ സ്വീകരിച്ചുകൊണ്ടാണ് ഒരു തന്ത്രി ഒരു കലശം, ആ കലശയിക്കുന്നതാണ് കലശം. അത് ബിംബത്തിൽ ലയിപ്പിച്ച് കഴിയുന്നതാണ് സമയാചാര താന്ത്രിക വിധിപ്രകാരമുള്ള പ്രതിഷ്ഠ. മറ്റേതൊന്നുമില്ല, മറ്റേ കൗളാചാരത്തിന് ഇത് സമ്പ്രദായങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
അത് സങ്കല്പം, ഈ പറയുന്ന പോലെ സങ്കല്പമാണ്, സങ്കല്പം. പക്ഷെ സത്യമാണ്, അത് സത്യം തന്നെയാണ്, റിസൾട്ടും ഉണ്ട്.
റിസൾട്ടും ഉണ്ട്.
അത് സത്യമായി. ഇപ്പം മധ്യപ്രദേശിൽ നമ്മളൊക്കെ ചെന്ന് അവിടെ ചെന്ന് കഴിയുമ്പോൾ ഈ പെണ്ണുങ്ങളൊക്കെ ഇപ്പം ആളുകൾ ശിവലിംഗത്തിൻ്റെ മണ്ടയ്ക്ക് പടം എടുത്ത് വയ്ക്കുക, അവർ തന്നെ അഭിഷേകം ചെയ്യുക, അവർ തന്നെ പൂജ കഴിക്കുക.
ഉജ്ജയിൻ. ആ, അതെ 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 അതെ
ടെമ്പിൾ കോംപ്ലക്സ് എന്നാണ് പറയുന്നത്, ഓരോ മുറിക്കകത്ത് ഓരോ ദേവന്മാർ.
ശരി,
അതുകൊണ്ട് അവർക്കൊന്നും ചൈതന്യമില്ലെന്നോ അത് അനുഗ്രഹമില്ലെന്നോ നമുക്ക് പറയാൻ പറ്റില്ല.
പറ്റില്ല.
അവരുടെ ആ പ്രാർത്ഥനയാണ്, അവരുടെ അനുഗ്രഹം, അവരുടെ പ്രാർത്ഥന അനുസരിച്ച് അവർക്ക് അനുഗ്രഹമുണ്ട്. നമ്മുടെ സമ്പ്രദായം കേരളത്തിൽ മാത്രമാണ് ഈ ഒരു താന്ത്രിക സമ്പ്രദായത്തിൽ ഇത്രയും വളരെയധികം പ്രബുദ്ധത.
ശരിയാ ശരി.
കേരളത്തിൽ അത് കൃത്യമായൊരു റൂൾ അനുസരിച്ച് ഈ കാലഘട്ടത്തിൽ കേരളത്തിലെ തന്ത്രസമുച്ചയത്തിൽ അങ്ങനെ ഒരു സമ്പ്രദായം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതെ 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 അതെ.
അത് വളരെ നല്ലൊരു വിഷയം തന്നെയാണ്. അത് സസൂക്ഷ്മം ചെയ്താൽ തീർച്ചയായിട്ടും അനുഗ്രഹപ്രദമാണ്. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലെ തേനിയിൽ ഒരു അമ്പലത്തിൽ പോയ സമയത്ത് അവിടെ വീരഭദ്രൻ കോവിലിൽ ചെന്ന സമയത്ത് രണ്ട് മണിക്കാണ് ചെന്നത്. അപ്പോൾ രണ്ട് മണിക്കുന്ന സമയത്ത് അദ്ദേഹം ശാന്തിക്കാരൻ പശുവിനെ തീറ്റിക്കാനെ മറ്റേ പോയിരിക്കുക. ശാന്തിക്കാരൻ എവിടെ പോയിരിക്കുന്നു അവിടെ ചെന്ന് ശാന്തിക്കാരനെ വിളിച്ചുകൊണ്ട് വന്ന് നട തുറപ്പിച്ച് പൂജ കഴിപ്പിച്ച് നേദ്യവും കൊടുത്ത് ആചരിച്ച് കർപ്പൂരം കത്തിച്ച്. അത് അവരുടെ സമ്പ്രദായം ശരിയാ, അതൊരു ആഗമ സമ്പ്രദായത്തിൻ്റെ ഒരു ഭാഗം. അത് അവിടെ നമ്മുടെ ഈ തച്ചുശാസ്ത്രവും അല്ലെങ്കിൽ കൃത്യമായ കണക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല അവിടെ.
ആ, അതെ. ഇല്ല ഇല്ല. ആ ആ ആ.
തച്ചുശാസ്ത്രപ്രകാരം അത് ശരി, അത് ആഗമ സമ്പ്രദായത്തിന്. അപ്പോൾ ആഗമ സമ്പ്രദായം, കൗള സമ്പ്രദായം, താന്ത്രിക സമ്പ്രദായം ഇതൊക്കെ ക്ഷേത്ര വിഷയത്തിൽ ആചാരങ്ങൾക്ക് വ്യത്യാസമുണ്ട്.
ഓ ഓ ഓ.
അതുകൊണ്ട് താന്ത്രികം എന്താണെന്ന് ചോദിച്ചാൽ അതൊരു കൃത്യമായൊരു റൂളാണ്, നിയമമാണ്.
ഉം, ഉം,
സമയാചാര വ്യവസ്ഥ എന്നാണ് പറയുന്നത്.
ഉം,
അതപ്രതിഷ്ഠാ സ്ഥപനാദ്യനന്തരം സമാചരയിൽ സർവസ് പർവസുത്സവം തതോന് സംവത്സര ഉക്തവാസര വ്യവസ്ഥ സമുദാബ്ദി.
ഉം,
പ്രതിഷ്ഠാനന്തരം ക്ഷേത്രജനങ്ങളും തന്ത്രിയും കൂടെ ചേർന്ന് നിന്ന് ഒരു വ്യവസ്ഥയുണ്ടാക്കും, ഒരു നിയമം.
ഉം, ഉം, ഉം,
ആ നിയമം അനുസരിച്ചാണ് ഈ ദേവന് എപ്പോൾ നേദ്യം കൊടുക്കണം, എന്തളവിൽ നേദ്യം കൊടുക്കണം, എപ്പോൾ നട തുറക്കണം, എപ്പോൾ നടയടക്കണം, എപ്പോൾ ഉത്സവം കൊടുക്കണം, എപ്പോൾ ഉത്സവം നടത്തണം, എപ്പോൾ കലശം നടത്തണം എന്നൊക്കെ ഒരു നിയമമാണത്.
ഉം, ഉം, ഉം,
ഇത്ര മണിക്ക് തന്നെ നട തുറക്കണം, കൃത്യമാണ്, നിയമമാണ്.
ഉം, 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 ഉം,
ഇത്ര മണിക്ക് നട അടയ്ക്കണം, അത് നിയമമാണ്.
ഉം, ഉം.
അങ്ങനെ ഒരു നിയമം കൊടുക്കുന്നതാണ് താന്ത്രികം സമയാചാര വ്യവസ്ഥ. അത് കൃത്യമാണ് സംഭവം.
ശരിയാ.
മറ്റേ കവളത്തിന് അതൊന്നുമില്ല,
കവളത്തിലൊന്നുമില്ല. ഇപ്പോൾ ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ മധ്യപ്രദേശ് അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിൽ പോയി കഴിഞ്ഞാൽ പല ആൾക്കാരും വെള്ളം വച്ചിട്ട് സങ്കല്പം കൊടുക്കാറുണ്ട്.
അതിൽ യാതൊരു ദോഷമില്ല, അത് യാതൊരു ദോഷമില്ല.
ദോഷമില്ല.
ഇപ്പം നമ്മൾ ഈ ശവം തന്നെ ദഹിപ്പിക്കുന്ന, നമ്മൾ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായിരിക്കുന്നതാണ് നമ്മുടെ ശരീരം.
അതെ
ഈ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ് ഈ ശരീരം.
അതെ അതെ.
ഈ ശരീരത്തെ ഭൂമിക്ക് ദാനം കൊടുക്കുന്ന സമ്പ്രദായമുണ്ട്. കുഴിച്ചിടുന്ന ആൾക്കാരില്ലേ, ദഹിപ്പിക്കുന്ന ആൾക്കാരുണ്ട്, വെള്ളത്തിൽ ഒഴുക്കി വിടുന്ന ആൾക്കാരുണ്ട്, ഇത് പക്ഷികൾക്ക് കൊടുക്കുന്ന സമ്പ്രദായമുണ്ട്.
ഉം, ഉം, ഉം. അതെ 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 അതെ.
ഇതെല്ലാം ആ ഭൂതങ്ങൾക്ക്, ഈ പഞ്ചഭൂതങ്ങൾക്ക് തന്നെ ഈ ശരീരം ഉപേക്ഷിക്കപ്പെടുന്ന സമ്പ്രദായമാണ്.
ആ ആ ആ ആ
അത് ഓരോ ദേശത്തനുസരിച്ച് അത് വ്യത്യസ്തമായ രീതി നടക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ.
അതെ
ഓരോ കുലത്തിനനുസരിച്ച് ഓരോ ആചാരം നടക്കുന്നത് മാത്രമേ ഉള്ളൂ.
അതെ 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 അതെ.
ഇതൊന്നും ശരിയല്ല എന്ന് നമുക്ക് പറയാൻ ഒന്നും പറ്റില്ല.
പറയാൻ പറ്റില്ല.
നമുക്ക് ഒന്നിനെയും കുറ്റപ്പെടുത്താനോ ഒന്നിനെയും അത് ശരിയല്ല ഇത് ശരിയല്ല എന്ന് പറയാൻ പറ്റില്ല.
ആ ആ ആ ആ ആ ആ ആ ആ.
അതനുസരിച്ച് വ്യത്യാസം വരും. ഇപ്പോൾ നമ്മൾ മഹാദേവൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ നേരെ വിപരീതമാണ് അലങ്കാരപ്രിയനായ സാക്ഷാൽ മഹാവിഷ്ണു.
അതെ.
അത് സർവ സർവ ആഭരണഭൂഷിതനായും സർവ എപ്പോഴും സദാസമയം നമ്മളെപ്പോഴും നമ്മുടെ ശരീരത്തെയാണ് അലങ്കരിക്കുന്നത്. ആരെങ്കിലും ജീവനെക്കുറിച്ച് സ്മരിക്കാറുണ്ടോ?
ഇല്ല.
ഇല്ല. അതാണ് ആത്മാവും ജീവാത്മാവും പരമാത്മാവും എന്നുള്ള വ്യത്യാസം ഇതാണ്.
തമ്മിലുള്ള ബന്ധം. ഉം, ഉം, ഉം.
ഈ പരമാത്മാവിന് എന്തെങ്കിലും ജീവാത്മാവിന് കേടുപറ്റുമ്പോഴാണ് പരമാത്മാവിനെക്കുറിച്ച് സ്മരിക്കുന്നത്.
ഉം, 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 ഉം.
അതുവരെ പരമാത്മാവിനെക്കുറിച്ച് സ്മരിക്കുന്നില്ല. സദാസമയം നമ്മൾ ഈശ്വരധ്യാന നിരതനായി കാലം നയിക്കണം എന്നാണ് ശാസ്ത്രം പറയുന്നത്.
ഉം, ഉം.
കാരണം എങ്കിൽ മാത്രമേ നമുക്ക് കണ്ണിക്കൊള്ളാനുള്ളതെല്ലാം പുരുവത്തോണ്ട് മാറത്തുള്ളൂ.
പുരികത്ത് കൊണ്ടുപോകും.
എല്ലാം ഈശ്വരാനുഗ്രഹം കൊണ്ടേ ഉള്ളൂ, നമ്മുടെ പൗരുഷം കൊണ്ടല്ല.
അതെ. ഈ കൗള സമ്പ്രദായത്തിലാണല്ലോ ഈ പറയുന്ന ഈ ഉം, ഈ പറയുന്ന വെള്ളം നിവേദ്യം, വെള്ള സങ്കല്പം. പക്ഷെ മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്ന സമയങ്ങളിൽ വെള്ള സങ്കല്പമുണ്ട്. ചിലപ്പോൾ അവർ കൊടുക്കുന്നത് ബീവറേജസ് ആയിരിക്കും. എന്താ പറയുക, കൊക്കക്കോള. ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ്. അപ്പോൾ അവർ ശരിക്കും പറയുന്നത് വെള്ളത്തിനകത്തുള്ള മോളിക്യൂൾസ് എന്നുള്ള സങ്കല്പത്തിലാണ് ഈ പറയുന്ന ബീവറേജ് ഐറ്റംസ് വെച്ച് കൊടുക്കുന്നത്. സാർ എന്തെങ്കിലും പറയാനുണ്ടോ അത്?
അതിനെക്കുറിച്ച് പറയുന്നത് സമ്പ്രദായത്തിൽ നമ്മുടെ ആചാരത്തിനതൊരു വിരുദ്ധമാണ്. എന്താണെന്ന് ചോദിച്ചാൽ അത് ആചാരം അവരുടെ ശരിയായിരിക്കാം, എനിക്കറിയില്ല അതിനെക്കുറിച്ച്.
ആ ആ ആ ആ ആ
ഇവിടുത്തെ സമ്പ്രദായത്തിൽ ഒരു കഥ കാര്യം പറയാം.
ആ
നമ്മുടെ നാട്ടിൽ ഈ മദ്യപന്മാർ ധാരാളമുണ്ട്.
ആ ആ.
എന്തുകൊണ്ട് മദ്യപന്മാർ ധാരാളം ഉണ്ടാകുന്ന വിഷയമാണ്? പല കുടുംബങ്ങളിലും പല കുടുംബങ്ങളിലും ഈ പിതൃക്കൾക്കായിട്ട് വെള്ളം കുടി നിവേദ്യം നടത്തുന്നൊരു സമ്പ്രദായം പണ്ട് കാലത്തുണ്ടായിരുന്നു. വെള്ളം കുടി എന്ന് പറഞ്ഞാൽ ഇവർ കള്ളും ചാരായവും ഒക്കെ വെച്ച് സങ്കല്പിച്ച് പൂജ കഴിച്ചിരുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു.
ഉം, ഉം.
പഴയ കാലത്ത് പിതൃക്കൾ ചെയ്തിരുന്ന പിന്നെ വന്ന സന്താനങ്ങളാരും ചെയ്തിട്ടില്ല, അവരാരും ഇത് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഉം. ഉം, ഉം.
പക്ഷേ ഇവർക്ക് മറ്റതിൻ്റെ വാസന നല്ലപോലായി.
ഉം, ഉം, ഉം.
ഈ കൊടുക്കാതെ ആചരിക്കാതെ ഇരുന്നതിൻ്റെ വാസന ഇവർക്ക് നല്ലപോലായി, നല്ല മദ്യപന്മാരായി തീരുകയും ചെയ്തു.
ഉം, നന്ന- നന്നായിട്ടായി. ആ ആ ആ
അപ്പോൾ കുടുംബത്തിൽ സമാധാനം കെടുത്തുന്ന ഈ മദ്യപന്മാർ പുതിയ തലമുറയിൽ അവരെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം പഴയ കാലഘട്ടത്തിൽ മുമ്പ് കാലത്ത് ഈ മൂർത്തി സങ്കല്പമൊക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ചില സങ്കല്പത്തിലും കവള സമ്പ്രദായത്തിലും ആചരിച്ചിരുന്നവർക്ക് പിതൃക്കൾ വെള്ളം കൂടി നടത്തുന്ന സമ്പ്രദായം പലരും ഉണ്ടായിരുന്നു.
ആ ആ ആ ആ, അതെ അതെ. ഉം. ഉം, ഉം, ഉം.
ഉണ്ടായിരുന്നിട്ട് പിന്നെ ഇല്ലാതായി. ഇല്ലാതായി കഴിയുമ്പോൾ എന്ത് പറ്റി? ഈ പിന്നീട് വന്ന സന്താനങ്ങൾ നോക്കാതായി കഴിഞ്ഞപ്പം അവർക്ക് വാ കുടിക്കാനുള്ള വാസന ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങ് വരിക. അവരും പറയും ഞാനിന്ന് കുടിക്കാതെ വരുമെന്ന്. പക്ഷേ തീട്ട് വരുമ്പോൾ നല്ലൊരു കുടിച്ചിട്ടേ വരുള്ളൂ. ഇത് അവരുടെ കുറ്റമല്ല.
ശരിയാ.
എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടാകുന്നു? ഇതൊക്കെ ദൈവജ്ഞന്മാർ കണ്ടെത്തി നല്ല രീതിയിൽ റിസൾട്ട് കണ്ടിട്ടുള്ള വിഷയങ്ങളാണ് ഇതൊക്കെ. നമുക്ക് നല്ല അനുഭവമാണ് ഇതൊക്കെ.
ആഹാ ഹാ.
കുടിയന്മാർ കുടിമാറ്റാൻ നമ്മളവിടെ മരുന്നും മന്ത്രവാദവും മന്ത്രവാദമൊന്നുമില്ല.
ആ ആ.
അത് കണ്ടുപിടിച്ച് പരിഹരിക്കണം അതിൻ്റെ ശാസ്ത്രം അനുസരിച്ച്. അത് ദൈവജ്ഞന്മാരുടെ ഒരു ധർമ്മമാണ്. അത് കൗള ആചാരത്തിൽ പലയിടത്തും ഇങ്ങനെ സമ്പ്രദായം ഉണ്ടായിട്ടുണ്ട്. താന്ത്രികത്തിൽ ഇതൊന്നും ഇല്ല താനും.
അതെ, പക്ഷേ ഈ താന്ത്രികമാണോ കൗള സമ്പ്രദായമാണോ ഏറ്റവും കൂടുതൽ പവർഫുള്ളായിട്ട് സാറിന് തോന്നിയിട്ടുള്ളത്?
രണ്ടിനും അത് ഓരോരുത്തരുടെ ആചാരമനുസരിച്ച് കൗള സമ്പ്രദായത്തിനും പവർഫുള്ളായിട്ടുള്ള ധാരാളമുണ്ട്, താന്ത്രികത്തിനും പവർഫുള്ളായിട്ടുള്ളത്. ഇപ്പോൾ ഓച്ചിറ പരബ്രഹ്മം എന്ന് പറഞ്ഞാൽ എൻ്റെ വല്യച്ഛനൊരു സങ്കല്പമുണ്ട് അവിടെ. ഓരോരുത്തരുടെ സങ്കല്പം ഭയങ്കരമാണ്, ഭയങ്കര പവർഫുള്ളാണ് എന്ന് പറയുന്നു. അതേസമയം സമയാചാരം അനുസരിച്ച് ഇപ്പോൾ ഗുരുവായൂരപ്പൻ്റെ അല്ലെങ്കിൽ പിന്നെ ശബരിമലയിലെ അത്യുഗ്ര സാന്നിധ്യങ്ങളല്ലേ.
അതെ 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 അതെ.
അപ്പോൾ എന്ന് പറയുന്ന പോലെ അത് അവിടെ താന്ത്രികമാണ്. പക്ഷേ ഇത് അതുകൊണ്ട് ഈ പരബ്രഹ്മത്തിൽ ചൈതന്യമില്ലെന്നോ അനുഗ്രഹമില്ലെന്നോ നമുക്ക് പറയാൻ പറ്റില്ല.
ശരിയാ ശരിയാ.
രണ്ടിനും നമുക്കതിന് തേർതിരിച്ച് അതാണോ വലുത് ഇതാണോ വലുതെന്ന് നമുക്ക് നിശ്ചയിക്കാൻ പറ്റില്ല. അത് അവരുടെ നമ്മുടെ ഭക്തിക്കും വിശ്വാസത്തിനും വലിയ പ്രാധാന്യമുണ്ടത്. വിശ്വം നിറഞ്ഞ് നിന്ന് മുഴുവൻ നിറഞ്ഞതിന് ശാസ്ത്ര വിശ്വാസം.
സന്തോഷം സാറേ, വളരെ ആ, എന്താ പറയുക, വ്യത്യസ്തമായിട്ടുള്ള സബ്ജക്റ്റും വ്യത്യസ്തമായിട്ടുള്ള അറിവുമായിരുന്നു അന്ന് കിട്ടിയത്. സന്തോഷം, നന്ദി.